പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നുള്ളത് tirurangadi അറക്കൽ മൈതാനിയിലാണ്. tirurangadi ഗവൺമെൻറ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണുള്ളത്. 2025-26 ടേമിലേക്കുള്ള നമ്മുടെ TSൻ്റെ tirurangadi സ്പോർട്സ് അക്കാഡമിയുടെ കീഴിലുള്ള ഫുട്ബോൾ കോച്ചിങ്ങിൻ്റെ ക്യാമ്പ് തുടങ്ങാൻ പോവുകയാണ് കുട്ടികളുടെ. ഏതായാലും ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന മലപ്പുറം ജില്ലയിലെ എന്നല്ല, മലബാർ, വിശിഷ്യ മലബാറിൽ തന്നെ വളരെ ലീഡിങ് ആയിട്ടുള്ള ഒരു സ്പോർട്സ് അക്കാഡമിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് TS.
കഴിഞ്ഞ 3 വർഷങ്ങളിൽ tirurangadi സ്പോർട്സ് അക്കാഡമിയുടെ നേതൃത്വത്തിൽ tirurangadi GHS ഗ്രൗണ്ടിൽ, GHS ground എന്ന് പറയുമ്പോൾ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ തന്നെയാണ്, പകുതിയോളം കുട്ടികൾ വിദ്യാലയത്തിലെ കുട്ടികളാണ്, തിരൂരങ്ങാടിക്കാരായ കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നവർ.
അത് ശരി ശരി.
ലോകത്ത് തന്നെ ഒരു പൈസ ഫീസ് വാങ്ങാതെ തികച്ചും സൗജന്യമായി tirurangadi സ്പോർട്സ് അക്കാഡമി നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുനീള.
പ്രിയമുള്ളവരെ, ഇതിൻ്റെ അടിയിൽ പറയാനുള്ളത് പിൻ ചെയ്യേണ്ട സാധനമാണ്. കാര്യം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് സ്പോർട്സ് മേഖലയിൽ വളരെ വലിയ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയൊരു ബിസിനസ് സംവിധാനമായിട്ട് പലരും വ്യാവസായിക അടിസ്ഥാനത്തിൽ എടുത്തതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ സൗജന്യമായിട്ട് ഈ സംവിധാനം ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, tirurangadi പല കാര്യങ്ങളിലും മാതൃകയാണ്.
അതെ അതെ
ഒരു രൂപ ഫീസ് വാങ്ങാതെയാണ് തിരൂരങ്ങാടിയിലെ PSMO college, യത്തീംഖാന കമ്മിറ്റികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത്.
അതെ അതെ. ആ
അത് ശരിക്കും വാണിജ്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്.
ആ ഉം.
നമുക്കറിയാൻ, രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പ് നടക്കുമ്പോൾ ക്ലബ്ബുകൾ തമ്മിലുള്ള അങ്ങനെ ഫുട്ബോൾ ടൂർണമെൻറ്റുകളാണ് യൂറോപ്പിലും അതേപോലെ സ്പെയിനിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉം.
അതിലൊക്കെ വലിയ സാമ്പത്തിക സ്രോതസ്സ് അതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. പക്ഷേ TSAയുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ട് ഒരു രൂപ, ഒരു ചില്ലിക്കാശ് പോലും വാങ്ങാതെയാണ്.
ഉം, ഉം, ഉം. ആ ആ
ഞങ്ങളെ ഏറ്റവും വലിയ ഒരു എയിം എന്താണെന്ന് വെച്ചാൽ തിരൂരങ്ങാടിയിൽ നിന്നും പ്രഗത്ഭരായ കളിക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
അത് ഞങ്ങൾ ഫുട്ബോൾ മേഖല മാത്രമല്ല, വിദ്യാർത്ഥികൾക്കിടയിൽ മയക്കുമരുന്നിന് എതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് 2025-26 അല്ലേ?
അതെ, ഇത് ഫോർത്ത് ഇയറിലേക്കാണ് കിടക്കുന്നത്.
ആ ആ
പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് 3 വർഷം ഇപ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം മഴയും മറ്റുള്ളതൊക്കെ ആയിട്ടാണ് കുറച്ചൊന്ന് നീണ്ടുപോയത്.
ഉം. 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 ഉം.
ഇൻഷാല്ലാ അതിനി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകും.
ഉം. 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 ഈ എത്ര ഏജിലുള്ള കുട്ടികളാണ് ഇപ്പോൾ കൂടുതൽ നമ്മളെ ക്യാമ്പിൽ വന്നിട്ടുള്ളത്?
കൂടുതൽ ക്യാമ്പിലുള്ളത് പിന്നെ അണ്ടർ 10 ആണ്.
അണ്ടർ 10 അല്ലേ?
അണ്ടർ 10 ഉണ്ട്, പിന്നെ അണ്ടർ 13 ആ ഒരു ലെവലിൽ വരുന്നതാണ്.
അത് ശരിക്കും നല്ല റിസൾട്ടാണ് യഥാർത്ഥത്തിലല്ലേ?
അത് നല്ല റിസൾട്ടാണ്. അണ്ടർ 10ഉം പിന്നെ അണ്ടർ
നമുക്ക് ആദ്യം മുതലേ കുട്ടികളെ കിട്ടുന്നതുകൊണ്ട് നല്ലൊരു ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവരാൻ പറ്റും.
നല്ല ട്രെയിനിങ്. നമ്മളിപ്പം അണ്ടർ 10-ൻ്റെ ഒരു ടൂർണമെൻറ്റ് കോട്ടക്കൽ കളിച്ച് കുട്ടികൾ ഫസ്റ്റിൽ കളിക്കുകയാണ്.
ആ അത് ശരി.
ഫസ്റ്റിൽ കളിക്കുന്ന, അതായത് പുറത്തുനിന്നുള്ള പോണ്ടിച്ചേരി വരെയുള്ള ആ ഏരിയയിൽ നിന്നൊക്കെയുള്ള ടീമുകളുണ്ടായിരുന്നു.
ആ ആ
അതിൽ നമ്മൾ ഫസ്റ്റ് അടിച്ച്, ഫസ്റ്റ് കളിക്കുകയാണ് കുട്ടികളെ, എന്നിട്ടും ഫസ്റ്റ് അടിച്ച്.
അത് ശരി. ആ കളിക്ക് അത് ശരി. TSൻ്റെ ക്യാമ്പിൽ ഉള്ള കുട്ടിയുടെ രക്ഷിതാവാണ്. എത്ര വർഷമായി മോനെ?
അവനിപ്പോൾ ഈ പുതിയ പുതിയ വർഷത്തിൽ ഈ ഇതിൽ അഡ്മിഷൻ എടുത്തുണ്ട്.
ഈ പുതിയ അഡ്മിഷനിലല്ലേ? നമ്മൾ പല ആളുകളും നമ്മളതിൽ സംസാരിച്ചിട്ട് ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളാണ് കോച്ചുകളൊക്കെ ഇവിടെ പ്രസൻ്റ് ആവുന്നത്.
അതെ അതെ.
നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് കുട്ടീനെ ഈ ഒരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത്?
ഒന്നാമത് അവൻ്റെ കരിയർ നന്നാവണം.
ആ ആ
പിന്നെ അവനക്ക് ഫുട്ബോളിനോട് ഭയങ്കര ആഗ്രഹമാണ്, കളി മെയിനായിട്ട് ഫുട്ബോൾ.
ആ ആ ആ ആ
അപ്പോൾ ആ ഒരു പ്രതീക്ഷ അവനെ എന്നോട് പറഞ്ഞപ്പോൾ ഇതല്ലേ വേറെ ക്യാമ്പിൽ ഫുട്ബോളിനായിട്ട് വേറെ ക്യാമ്പിൽ ചേരുന്നുണ്ട് ഇതിലില്ല.
ആ ഉം.
എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തിരൂരങ്ങാടി ക്യാമ്പിൽ ചേരാൻ പറ്റുന്നത്.
ഉം.
അങ്ങനെ അപേക്ഷ കൊടുത്തതാണ്.
കുട്ടി നിങ്ങളോട് പറഞ്ഞു തിരൂരങ്ങാടി ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന്.
ആ അപ്പം അങ്ങനെ അപേക്ഷ കൊടുത്തത്.
ആ ആ
അതിപ്പോൾ ഒന്നോ രണ്ടാമത്തെ ഇതിലാന്ന് തോന്നുന്നു പാസ്സായത് എന്നൊക്കെ.
ആ ആ ആ
ഇതിന് ഇപ്പം ഇവിടെ വരാൻ 3 മണിക്ക് വരാൻ തന്നെ അവന് കുറച്ച് ആദ്യം തന്നെ പറയും, എന്നോട് പറഞ്ഞു നേരത്തെ തന്നെ പോവല്ലേ, അങ്ങനെ നമ്മുടെ കൊണ്ടുവന്നാക്കിയതാണ്.
ഉം. ആ ആ ആ ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു.
കാരണം ഞാനും ഒരു ഫുട്ബോൾ ഭ്രാന്തനാണ്, ഇപ്പോഴും ഭ്രാന്തനാണ്.
ഞാൻ ഇനിയൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഭ്രാന്തുള്ള ചെറുപ്പത്തിൽ ഇങ്ങനെ നിങ്ങളെ വാപ്പാനോടോ നമ്മളാരോടെങ്കിലും പറയുകയാണെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി?
അന്ന് ഫുട്ബോൾ കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ ആ
അന്ന് ഫുട്ബോളൊക്കെ നമ്മളൊക്കെ പറഞ്ഞാൽ പിന്നെ കാണാതെ കുറച്ച് ഒരു ഭാഷകളൊക്കെ സ്വരൂപിച്ച് വെച്ച് കണ്ട് ഫുട്ബോൾ വാങ്ങി കാണാതെ കളിച്ചാൽ നേരെ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന രീതിയിലാണ്.
ആ അതെ.
അന്നൊന്നും ഇതിനെ സമ്മതിച്ചിട്ടേ ഇല്ല.
ഉം.
പക്ഷെ ആ അന്നത്തെ പോലെ ആവരുത് എന്നുള്ള രീതിയിലാണ് ഇന്ന് അവരെ അപ്പോൾ ആ റൂട്ടിലേക്ക് നമ്മൾ വിട്ടുകൊടുത്തത്.
ആ പറയല്ലേ.
കഴിഞ്ഞ 3 വർഷം നമ്മളിവിടെ നടന്നു വന്നതിനുള്ള റിസൾട്ട് നമ്മൾ ഏകദേശം വാങ്ങിക്കഴിഞ്ഞു.
ആ ഉം, ഉം.
മഞ്ചേരിയിലെ KFൻ്റെ ജില്ലാ തലത്തിലുള്ള
ആ മഞ്ചേരിയിൽ KFൻ്റെ ആയിരുന്നു.
KFൻ്റെ ഒരു മത്സരം നമ്മൾ റണ്ണേഴ്സായിട്ട് വന്നു.
ആ
അതൊക്കെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മൾ നേടിയത്.
ആ അതെ അതെ.
പിന്നെ കരുവാങ്കല്ലിൽ ഒരു മത്സരം, അത് റണ്ണേഴ്സായി.
ആ അത് ഏതിൻ്റെ ആയിരുന്നു?
പിന്നെ അത് കരുവാങ്കല്ലിലെ ഒരു ലീഗ് ഇതാണ്, ക്ലബ്, അത് അക്കാദമി ലീഗ് ആണ്.
ആ ആ പ്രൈവറ്റ് ആയിട്ടുള്ള.
അത് മമ്പാട് അങ്ങനെ പ്രഗത്ഭരായ കുറേ കളിക്കാരുള്ള ക്യാമ്പിലുള്ള അത് മറ്റേ ആരിസ് റഹ്മാൻ ഓല കോച്ചിങ് ക്യാമ്പിലുള്ള കുട്ടികളൊക്കെ നമ്മൾ ഫൈനലിലെത്തി.
ആ ശരി. ആ മമ്പാട് അരീക്കോട് ഒക്കെ ഉള്ള ക്യാമ്പുകളുള്ള. ആ ഓ അത് ശരി.
ആ ഫൈനലൊക്കെ അതിൽ റണ്ണേഴ്സ് നേടി വന്നു.
ഉം.
പിന്നെ കഴിഞ്ഞതിൽ മറ്റേ ESC Edarikode എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ ഓല അക്കാദമിയിലെ ഒരു ലീഗ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഓലൊക്കെ ഒരുപാട് വർഷമില്ല ക്യാമ്പ് അല്ലേ?
കൊല്ലങ്ങളോളം അതും വലിയ ഫീസ് കൊടുത്തിട്ടുള്ള ക്യാമ്പ് നടക്കണ അവിടുത്തെ കുട്ടികളെടുത്ത് നമ്മൾ അണ്ടർ 10-ലെ കുട്ടികളെടുത്ത് റണ്ണേഴ്സായി വിന്നേഴ്സായിട്ട് വന്ന് അവിടെ ചാമ്പ്യന്മാരായിട്ട് തന്നെ നമ്മൾ വന്നത്.
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ. ആ ഓ അത് ശരി. നമ്മുടെ നേരത്തെ ശംസുദാറ് പറഞ്ഞ പോലെ രക്ഷിതാവാണ് ഹംസക്കോയക്ക അല്ലേ?
ആ ആ ആ
നിങ്ങളെ മകനതിൽ അല്ലേ?
ആ മകനാ. ആ.
എത്ര വർഷം ഇപ്പം ക്യാമ്പിൽ
ഓ 2 വർഷം ഇത് തുടങ്ങി ഇന്നുണ്ട്.
തുടങ്ങിയ അന്നുണ്ടല്ലേ?
അന്നുണ്ട് TSC തുടങ്ങി ഇന്നലെ ഒന്നുണ്ട്.
ഉണ്ട്. നിങ്ങൾ പഴയ ഫുട്ബോൾ പ്ലെയർ തന്നെയാണല്ലോ അല്ലേ?
കുഴപ്പമില്ല അല്ലെന്നാ. ആ കളിച്ചിനി, ആ കളിച്ചിനി. നമ്മൾ ടാസ്കിനും വേണ്ടി കളിച്ചു.
ടാസ്കിന് വേണ്ടിയൊക്കെ കളിച്ചിരുന്നല്ലേ?
ടാസ്കിന് കിസാനിലെ കളിച്ച്.
കിസാനെ കളിച്ചിരുന്നു.
ആ
നിങ്ങളൊക്കെ കളിച്ച കാലത്ത് ഉള്ള ഒരു അവസ്ഥയാണോ ഇപ്പോൾ? കാരണം അന്നൊക്കെ നമ്മൾ കളിക്കാൻ പോയി കഴിഞ്ഞാൽ നേരം വൈകിയാൽ പെരീന്ന് ബാക്കർച്ചിലും.
ആ അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിന്. അന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബൂട്ട് ഇതൊക്കെ കിട്ടില്ല. അന്നൊരു ബൂട്ടൊക്കെ കിട്ടണമെങ്കിൽ കുറേ സമയം എടുക്കും.
അതെ അതെ. ആ ചിലപ്പോൾ പെരുന്നാളിന് പൈസ ഒപ്പിച്ചിട്ടേക്കാനെ അല്ലേ?
ചില ബൂട്ടൊന്നും ഉണ്ടാവില്ല.
പെരുന്നാളിന് പൈസ ഒപ്പിച്ചിട്ട്.
മറ്റേ പൈസ ഒപ്പിച്ചിന മാതിരിയാണ് മറ്റേ നമ്മൾ മറ്റേ ബൂട്ടിന് പൈസ ഒപ്പിച്ച്. ഇപ്പൊ കുട്ടികൾക്ക് അതൊന്നും ഇല്ല, ആവശ്യമില്ല.
ആ ആ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് ഈ കോച്ചുമാർ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരലുണ്ടാ ഇങ്ങനെ ആക്കാൻ അങ്ങനെ ആക്കണം എന്നൊക്കെ നിങ്ങളെ വല്ല രക്ഷിതാക്കളുടെ ഗ്രൂപ്പൊക്കെ വല്ലതും ഉണ്ടോ?
മറ്റേ കുഴപ്പമില്ല കൊച്ചിങ് ക്യാമ്പൊക്കെ. മറ്റേ അങ്ങനെ വരലുണ്ട്, മറ്റേ പറയലുണ്ട്. ഓല് പറയലുണ്ട്. അല്ല, രക്ഷിതാക്കളെ മറ്റേ ഗ്രൂപ്പുണ്ട്, ഇതിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിനായിട്ട് ഗ്രൂപ്പുണ്ട്.
ഇതിനായിട്ടുള്ള ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ. ആ ആ
വാട്സപ്പിൽ ഓല് വിടും. പിന്നെ കല്യാണം, പിന്നെ കോച്ചുമാരിങ്ങനെ പറയും, അതായത് ഇത് ഭക്ഷണം, പിന്നെ നേരത്തെ ഉറങ്ങണം, പിന്നെ പഠിപ്പ് മുടക്കരുത്, അങ്ങനെയൊക്കെ പറയും.
ആ ആ ആ ആ ആ സ്ഥിരം ഫോളോ അപ്പ് ഒക്കെ ഉണ്ട് അല്ലേ?
ഫോളോപ്പൊക്കെ ഉണ്ട്. ആ മറ്റേ കുഴപ്പമില്ലാത്ത ഇതാണ് DSൻ്റെ.
ആ പൈസ വാങ്ങണില്ലാച്ചിട്ട്
അല്ല, അങ്ങനെയൊന്നുമല്ല, എന്നാലും ഓല് നല്ല ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ആ ഉഷാറാണ്.
കുട്ടികൾക്കും വേണ്ടി എന്തും ചെയ്യാനും ഉഷാറാണ്. ആ.
ഓക്കെ, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോടാണ് ചോദിച്ചത്. രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നതാണ് അതിൻ്റെ നഗ്നമായ സത്യങ്ങൾ എന്നുള്ള നിലക്കാണ് നമ്മൾ പല കാര്യങ്ങളും അവരോട് ചോദിക്കുന്നത്. 2017 കേരളത്തെ പ്രതിനിധീകരിച്ച് സന്തോഷ് ട്രോഫിയിലെ ക്യാപ്റ്റനായ ഉസ്മാൻ സാറാണ് നമ്മളെ കൂടെ ഉള്ളത്. നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ TSൻ്റെ നമ്മുടെ കുട്ടികളെ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നതിൽ പ്രമുഖ വ്യക്തിത്വമാണ്. സാറേ, നാലാമത്തെ വർഷത്തിലേക്കാണല്ലേ?
നാലാമത്തെ വർഷം
2025-26 വർഷ പുതിയ അല്ലേ ക്യാമ്പ്?
പുതിയ വർഷത്തേക്കുള്ളതാണ്
എന്താണ് ഈ 4 വർഷത്തിലേക്ക് കടക്കുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
ഇത്. ഒന്നാമത് ഇപ്പോൾ തിരൂരങ്ങാടി പ്രദേശത്ത് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ടൊരു ക്യാമ്പ് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ 4 വർഷം കണ്ടിന്യൂസ് ഒരു സ്പോർട്സ് അക്കാദമിൻ്റെ കീഴിൽ ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ, ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
കാരണം ഒരു വർഷം തുടങ്ങും, അത് സ്റ്റോപ്പോ അങ്ങനെ ഉണ്ടാവാറ്.
ആവേശത്തിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ. അതെ അതെ, തീർച്ചയായിട്ടും.
അതിലുപരി ഇതിൽ വേറെ പ്രത്യേകത ഉള്ളത് ഫീ വാങ്ങാതെയുള്ള കോച്ചിങ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ അത്രയും ഒരു നല്ല പ്രവർത്തനമാണ് ഇവിടെ TSA നടത്തുന്നത്.
ഈ 4 വർഷമായിട്ട് സാറേ ഈ കുട്ടികളുടെ എങ്ങനെയുണ്ട് റിസൾട്ട് എങ്ങനെയുണ്ട്?
റിസൾട്ട് നമ്മൾ തുടങ്ങി അന്ന് തൊട്ടുള്ള കുട്ടികളുണ്ട് ഇതിൽ.
ആ
അവർ ഇപ്പോൾ ഒരു 11th tournament അല്ല, പക്ഷേ 2 ട്രോഫി കൊണ്ടുവന്നിട്ടുണ്ട്, 3 ട്രോഫി.
ആ ആ
അപ്പം അവർക്ക് സമയം കൊടുക്കണം. പക്ഷേ അത്രയും 13 അണ്ടർ 13 ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ നല്ല രീതിയിലെത്താൻ കഴിയും.
ആ നേരത്തെ നമ്മളെ റസാഖ് സാഹിബ് പറഞ്ഞു ഫസ്റ്റത്തെ കളി തന്നെ കുട്ടികളെവിടെ കപ്പെടുത്തു എന്ന് പറഞ്ഞു.
അതെ അതെ, കപ്പെടുത്തത് ഫസ്റ്റ് കളി.
അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് നമ്മൾ കുട്ടികൾ കാണിക്കുന്നല്ലേ?
പിന്നെ ടാലൻ്റുള്ള ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷെ അവർ
ആ പക്ഷെ ഞാൻ ചോദിക്കണേ, ഈ സാറ് സന്തോഷ് ട്രോഫിയിലൊക്കെ കളിച്ചാണ്. സാറിൻ്റെ കാലത്ത് സത്യം പറഞ്ഞാൽ രക്ഷിതാക്കൾ പോലും അവയർഡ് അല്ല ഈ കാര്യത്തിൽ അല്ലേ?
സ്പോർട്സിൽ വളരെ ഒന്നാമത് റോൾ മോഡൽസ് ഇല്ലാത്തൊരു കാലമായിരുന്നു.
സ്പോർട്സിൽ അവയർഡ് അല്ല, കാരണം കരിയറിനെ പറ്റിയൊന്നും ഇല്ലാത്തതാണ്. അതെ അതെ, നമ്മളൊക്കെ
അതായത് ഇപ്പോൾ നമ്മൾ വീട്ടുകാർക്ക് അറിയണം ഇന്ന രീതിയിൽ പോയാൽ സ്പോർട്സിലാണെങ്കിലും രക്ഷപ്പെടാന്നുള്ളത്.
പക്ഷെ ഇപ്പം അങ്ങനെ അല്ലല്ലോ അല്ലേ?
ഇപ്പം നേരെ തിരിച്ചായി. പണ്ട് നമുക്ക് അടി കിട്ടിയിരുന്ന കാലത്ത് രക്ഷിതാക്കളുണ്ട്.
ഇപ്പൊ ഞാനാണിപ്പോ ഇവിടെ ഗാലറി തന്നെ സ്ത്രീകളായ രക്ഷിതാക്കൾ പോലും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ?
അതെ, അപ്പോൾ രണ്ട് കാര്യമുണ്ട് അതിനകത്ത്.
ആ
ഒന്ന്, ഈ മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റ് ആയ കുട്ടികളെ അതിൽ നിന്ന് മാറ്റം വരുത്താൻ ഈ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടുള്ള ഈ സമയമാണല്ലോ ഈ വൈകിട്ട്.
ആ ശരി ശരി ശരി. ആ അതെ അതെ അതെ.
അപ്പോൾ അവർ അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ സ്പോർട്സിലേക്ക് വരുന്നവരുണ്ട്.
ആ ആ
കളിയുണ്ട്. ഇപ്പോൾ ഒരുപാട് ടൂർണമെന്റ് ISL അങ്ങനത്തെ നടക്കുകയല്ലേ.
ആ ആ
അപ്പോൾ അതിലേക്ക് എൻ്റെ മകനെ എത്തിക്കണം അല്ലെങ്കിൽ എൻ്റെ മകളെ എത്തിക്കണം എന്നുള്ളൊരു ചിന്ത നോക്കുന്ന ആൾക്കാരുണ്ട്.
ഫ്യൂച്ചർ കരിയറൊക്കെ നോക്കിയിട്ടാണുള്ള അല്ലേ?
എൻ്റെ മോൻ അത്യാവശ്യം കളിക്കും, ക്യാമ്പിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
അപ്പൊ ഇത്രയും ഒരു 4 വർഷമായിട്ട് ഇവിടെ കണ്ടില്ലേ, പ്രാഥമികമായിട്ട് ഇനിയും ഇങ്ങനെ ശ്രദ്ധിക്കണം എന്ന് രക്ഷിതാക്കളോടും കുട്ടികളോടും പറയാനുള്ളത് വല്ലതും നമ്മളെ വീഡിയോ കാണുന്ന ആളോടും എന്തെങ്കിലും ഒരു നിങ്ങളുടെ സജഷൻ എന്നുള്ള നിലക്ക് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അവർ പ്രാക്ടീസിന് വരുന്നുണ്ടോന്നാണ്. എല്ലാ ദിവസവും പ്രാക്ടീസിന് എൻ്റെ മകൻ പോകുന്നുണ്ട്, തിരിച്ച് കറക്റ്റ് ടൈമിന് വീട്ടിലെത്തേണ്ടത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം ഇതിനകത്ത് തന്നെ കുറേ ആൾക്കാർ ഓരോ ഇത് പറഞ്ഞിട്ട് ഒഴിവാകുന്ന ആൾക്കാരുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
കണ്ടിന്യൂസ് വരാം, കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ.
ആ ആ ആ
അത് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ആ കുട്ടി രക്ഷപ്പെടും എന്തായാലും.
രക്ഷിതാക്കൾ ഇവിടെ ക്യാമ്പിൽ വരുന്ന രക്ഷിതാക്കളൊക്കെ ഉണ്ടോ? കുട്ടികളെ ട്രാക്ക് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് ശ്രദ്ധിച്ച്?
ഉണ്ട് ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ കാണാമല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ പറയും മാറ്റം എന്ന് പറഞ്ഞത്, പണ്ടത്തെ കാലത്ത് വീട്ടിൽ എവിടെ ഈ സമയമായിട്ട് എന്താ വരാത്തെന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
ഇപ്പം എന്ന് പറഞ്ഞാൽ അവരെന്നെ കാറിലും വലിയ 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 ടീമുകൾ കാറിലൊക്കെ കൊണ്ടുവന്ന് അച്ഛനും അമ്മ വന്ന് കുട്ടീൻ്റെ പ്രാക്ടീസും കഴിഞ്ഞ് അവരെയും കൂട്ടി പോകുന്നൊരു കാലഘട്ടമാണ്.
ആ ഉം. ഉം. അത് ശരി.
അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് മാറിയിട്ടുണ്ട് സ്പോർട്സ്.
ഉം.
കാരണം എല്ലാവർക്കും അറിയാം, മറ്റുള്ള ഏത് ലഹരിയേക്കാളും വലുത് സ്പോർട്സ്.
ഉം.
അതിലേക്ക് ഇറങ്ങി തിരിച്ചൊരു കുട്ടിക്ക് മറ്റൊരു ചിന്തയിലേക്ക് പോകാൻ പറ്റൂല.
ഉം. ഉം.
ആത്മാർത്ഥമായിട്ട് കളിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ജനറേഷനൊരു മാറ്റമുണ്ട്, തീർച്ചയായും രക്ഷപ്പെടും.
ഉം. പ്രിയമുള്ളവരെ, നമുക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ വെറും കളിയല്ല, കുട്ടിയുടെ ജീവിതത്തിൻ്റെ നിലവാരം തന്നെ മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളെ സ്പോർട്സ് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് തിരൂരങ്ങാടിയിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് വളരെ സൗജന്യമായിട്ട്, വളരെ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന സംഗതി സൗജന്യമായിട്ട് ഈ വ്യക്തികൾ അതുപോലെ തന്നെ സ്കൂള്, പ്രദേശവാസികളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഇങ്ങനെ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ കാണുന്ന നിങ്ങളും അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യണം, സഹകരിക്കണം.
ഫ്രീ ആയിട്ട്.
കാരണം നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് തന്നെ അറിയാം, പയ്യോളി എക്സ്പ്രസ് എന്നാണ് PT ഉഷനെ പറയാം.
അതെ, ഒന്നുമില്ലാത്ത കാലത്ത്.
ഒരു പ്രദേശത്തിൻ്റെ പേര് ഒരൊറ്റ വ്യക്തിയിൽ നിന്ന് ലോകത്ത് അറിയപ്പെട്ട് രാജ്യത്തിനെ വലിയ രൂപത്തിൽ അഭിമാനം കൊണ്ട ഒരു വ്യക്തിത്വമാണ് PT Usha, ഒരു വ്യക്തിയിൽ നിന്ന്.
അതെ,
അതുപോലെ തന്നെ അപ്പം നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് കുട്ടികളിപ്പം ഇവിടെ ഉണ്ട്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ കുട്ടികൾ തന്നെ ഉയർന്നു വന്നാൽ നമ്മളെ നാടിൻ്റെ മുഖച്ഛായ അഭിമാനം തന്നെ മാറുന്ന സാഹചര്യങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
ഏതായാലും നിങ്ങളും ഈ ഒരു ടീമിൻ്റെ TSൻ്റെ കൂടെ കൂടണം, ഇവർക്ക് സഹകരണങ്ങൾ നൽകണം, വിജയിപ്പിക്കണം. Thank you. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.